യേശുവിൻ്റെ ശക്തിയുള്ള നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇത് കൊച്ചിൻ ലാംപ്സ്റ്റാൻഡ് ചർച്ചിലെ പാസ്റ്റർ John കൊടിയലിന്റെ പ്രബോധനങ്ങളാണ്. ഞാൻ മിനു സ്റ്റീവ്, ഇംഗ്ലീഷിൽ നിന്നും ഇത് നിങ്ങൾക്കായി തർജ്ജമ ചെയ്യുന്നു.
സമാഗമം ഭാഗം രണ്ട്. കർത്താവിന്റെ വരവിന്റെ സമയത്ത് ജീവനോടിരിക്കുന്നവർ ഒരിക്കലും മരിച്ചവരെക്കാൾ മുന്നേ പോകുകയില്ല. നമ്മളുടെ കർത്താവ് തന്നെ സ്വർഗത്തിൽ നിന്നും വലിയ ശബ്ദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടെയും ദൈവത്തിന്റെ കാഹളത്തോടെയും ഇറങ്ങി വരും. വലിയ ശബ്ദം, ആക്രോശം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളധ്വനി, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വെക്കുക. ആ ശബ്ദം കേൾക്കുമ്പോൾ യേശു പറഞ്ഞു, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കും. നിങ്ങൾ ജീവിച്ചിരിക്കുകയോ മരിക്കുകയോ ചെയ്താലും നിങ്ങൾ അവങ്കലേക്ക് ഒത്തുകൂട്ടപ്പെടും. അത് ആശ്വാസപ്രദമാണ്. നമ്മിൽ ജീവിച്ചിരിക്കുന്നവരും അവങ്കലേക്ക് എടുക്കപ്പെടും, കോട്ടപ്പ്, പിടിച്ചെടുക്കപ്പെടും എന്നത് ഹർപ്പാസോ ആണ്. അത് മത്തായി പതിനൊന്നിന്റെ പന്ത്രണ്ടിൽ ഉണ്ട്. യോഹന്നാൻ സ്നാപകന്റെ നാളുകൾ മുതൽ ഇന്നേ വരെ സ്വർഗരാജ്യത്തെ ബലാത്കാരം ചെയ്യുന്നു. ബലാത്കാരികൾ അതിനെ പിടിച്ചെടുക്കുന്നു. ഹർപ്പാസോ ഇവിടെയുമുണ്ട്. വെളിപാട് പന്ത്രണ്ടിന്റെ അഞ്ച്. അവൾ സകല ജാതികളെയും ഇരുമ്പുകോൽ കൊണ്ട് മേയ്പ്പാനുള്ളൊരു ആൺകുട്ടിയെ പ്രസവിച്ചു. കുട്ടി ദൈവത്തിന്റെ അടുക്കിലേക്കും അവന്റെ സിംഹാസനത്തിലേക്കും പെട്ടെന്ന് എടുക്കപ്പെട്ടു. അവിടെയും ഹർപ്പാസുമുണ്ട്. ഇതുവരെ പാസ്റ്റർ നമ്മെ പഠിപ്പിച്ചത് നിങ്ങൾക്ക് വ്യക്തമായോ? Praise the Lord. ഈ വിഷയത്തിന്റെ സ്വഭാവമനുസരിച്ച് നമ്മൾ ഇത് തുടരുന്നതിന് മുമ്പ് ഇതിന്റെ പൊരുൾ നമ്മൾ നമ്മളുടെ ആത്മാവിലേക്ക് എടുക്കണം. നമുക്ക് ഒന്ന് തെസ്സലോനിക്യർ അഞ്ചിന്റെ ഒന്നിലേക്ക് പോകാം. സഹോദരന്മാരെ, കാലങ്ങളെയും സമയങ്ങളെയും കുറിച്ച് നിങ്ങൾ എഴുതി അറിയിപ്പാൻ ആവശ്യം നിങ്ങളെ എഴുതി അറിയിപ്പാൻ ആവശ്യമില്ല. ഇതിന്റെ അർത്ഥം എന്താണ്? അവന് അത് അവർക്ക് അത് മുന്നമേ അറിയാം. കള്ളൻ രാത്രിയിൽ വരും പോലെ കർത്താവിന്റെ നാൾ വരുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ നന്നായി അറിയുന്നുവല്ലോ. ഇതൊരു വലിയ കാര്യമാക്കി എടുത്തിരിക്കുകയാണ്. ഓ, കർത്താവ് കള്ളനെ പോലെ രാത്രി വരും. ഓ, അപ്പോൾ നമുക്ക് ഇതൊന്നും അറിയാൻ പറ്റില്ല. പക്ഷെ പൗലോസ് ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്കറിയാമല്ലോ അവൻ രാത്രിയാണ് വരുന്നത് എന്ന്. പിന്നെ ഋതുക്കളുടെയും കാലങ്ങളുടെയും സമയങ്ങളും അത് താൻ പറയേണ്ട കാര്യമില്ലല്ലോ. അതിനുശേഷം അദ്ദേഹം ചില കാര്യങ്ങൾ ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. മൂന്നാം വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ, അവർ സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ ഗർഭിണിക്ക് പ്രസവവേദന വരും പോലെ അവൾക്ക് പെട്ടെന്ന് നാശം വന്ന് ഭവിക്കും. അവർക്ക് തെറ്റി ഒഴിയാവുന്നതല്ല. എന്നാൽ സഹോദരന്മാരെ, ആ നാൾ കള്ളൻ എന്ന പോലെ നിങ്ങളെ പിടിപ്പാൻ നിങ്ങൾ ഇരുട്ടിൽ ഉള്ളവരല്ല. അതിന്റെ അർത്ഥം നിങ്ങൾക്കറിയാം ആ ദിവസം എന്ന് വരുമെന്ന്. പൗലോസ് വ്യക്തമായി പറയുന്നു, ആ നാൾ കള്ളൻ എന്ന പോലെ നിങ്ങളെ പിടിപ്പാൻ.
നിങ്ങൾ ഇരുട്ടിലുള്ളവരല്ല എന്നും പറയുന്നു. അത് ഒരിക്കലും ആശ്ചര്യജനകമല്ല. തുടർന്ന് അദ്ദേഹം എഴുതിയിരിക്കുന്നു, നിങ്ങളെല്ലാവരും വെളിച്ചത്തിന്റെ മക്കളും പകലിന്റെ മക്കളുമാകുന്നു. നാം രാത്രിക്ക് ഇരുളിനും ഉള്ളവരല്ല. ആകയാൽ നാം ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെ ഉണർന്നും സുബോധമുള്ളവരുമായിരിക്കുക എന്ന്. സുബോധമായിരിക്കുക. ഇവിടെ ഉറക്കത്തെക്കുറിച്ച് പറയുന്നു. പക്ഷെ ഇപ്പോൾ മരണം എന്നല്ല ഇതിന്റെ അർത്ഥം. ഏഴാം വാക്യം പറയുന്നു, ഉറങ്ങുന്നവർ രാത്രിയിൽ ഉറങ്ങുന്നു, മദ്യപിക്കുന്നവർ രാത്രിയിൽ മദ്യപിക്കുന്നു. നാമോ പകലിനുള്ളവരാകയാൽ വിശ്വാസവും സ്നേഹവും എന്ന കവചവും ശിരസ്ത്രമായി രക്ഷയുടെ പ്രത്യാശയും ധരിച്ചുകൊണ്ട് സുബോധമായിരിക്കുക. ദൈവം നമ്മെ കോപത്തിനല്ല, നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും തന്നോടുകൂടെ ജീവിക്കേണ്ടതിന് നമുക്കും വേണ്ടി മരിച്ച നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാൻ അത്രേ നിയമിച്ചിരിക്കുന്നത് എന്ന്. യോഹന്നാൻ പതിനാറിന്റെ എട്ടിൽ പറയുന്നു, പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും എന്ന്. ഇവിടെ മൂന്ന് കാര്യങ്ങൾ ആണ് പറയുന്നത്. ഒരു ന്യായവിധി വരുന്നുണ്ട്, ദൈവം എല്ലാത്തിനെയും വിധിക്കും, അതാണ് ദൈവക്രോധം. പക്ഷേ ഇപ്പോൾ നമ്മൾ വായിച്ചു, നമ്മൾ അങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടി നിയമിക്കപ്പെട്ടവർ അല്ല എന്ന്. ദൈവം നമ്മെ ക്രോധത്തിന് വേണ്ടി നിയമിച്ചതല്ല, എന്നാലോ യേശു ക്രിസ്തുവിലൂടെ രക്ഷ പ്രാപിപ്പാൻ വേണ്ടി. യേശു ക്രിസ്തുവിലെ രക്ഷ പ്രാ ക്രിസ്തുവിലൂടെ രക്ഷ പ്രാപിക്കാത്തവർ ദൈവത്തിന്റെ ക്രോധത്തിന് വിധേയരാകും. നമുക്ക് തുടരാം. പത്താം വാക്യം, നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും തന്നോടുകൂടെ ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാൻ അത്രേ നിയമിച്ചിരിക്കുന്നത്. ഇവിടെ മരണം എന്നാണ് ഉറക്കം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. പതിനൊന്നാം വാക്യത്തിൽ, ആകയാൽ നിങ്ങൾ ചെയ്തു വരുന്നത് പോലെ അന്യോന്യം പ്രബോധിപ്പിച്ചും തമ്മിൽ ആത്മീക വർധന വരുത്തിയും പോരുവിൻ എന്ന്. സഹോദരന്മാർ അഥവാ സഭ ഇരുട്ടിലല്ല, അതായത് ഈ ദിവസം നമ്മെ കള്ളനെ പോലെ മറികടക്കില്ല. അവിടെ എത്തണമെങ്കിൽ നാം ഉറങ്ങരുത്. ഉറക്കമെന്നാൽ പിന്തിരിയൽ അഥവാ നിസ്സംഗത. നാം പാപത്തിലേക്ക് തിരിച്ചു പോകരുത്. അതേപോലെ സുവിശേഷത്തോട് നിസ്സംഗരും ആവരുത്. അതിനർത്ഥം നാം പ്രാർത്ഥിക്കാൻ വേണ്ടി ഉണർന്നിരിക്കണം. അവിശ്വസ്തരായ കന്യകമാരെ പോലെ ആകരുത്. നിങ്ങൾ ജാഗരൂകർ ആയിരിക്കണം, ശ്രദ്ധാലുക്കൾ ആയിരിക്കണം. മൂന്നാമത്തെ കാര്യം, നാം ശാന്തരായിരിക്കണം. അതിനുള്ള വാക്ക് നെഫോ എന്നാണ്. അതിനർത്ഥം യാതൊരു ലഹരി പദാർത്ഥങ്ങളും കുടിക്കാതെ ശാന്തമായും നീതിപൂർവവും ജീവിക്കുക എന്നതാണ്. വളരെ വ്യക്തമാണിത്. തീത്തോസ് രണ്ടിന്റെ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയ്ക്കായിട്ടും കാത്തുകൊണ്ട് ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിച്ചു പോരേണ്ടതിന് പോരേണ്ടതിന് അത് നമ്മെ ശിക്ഷിച്ച് വളർത്തുന്നു എന്ന്. ഒന്ന് പത്രോസ് അഞ്ചിന്റെ അഞ്ചിന്റെ എട്ടിൽ പറയുന്നു, നിർമ്മതരായിരിപ്പിൻ, ഉണർന്നിരിപ്പിൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു എന്ന്. നാം ചെയ്യേണ്ടതായ നാലാമത്തെ കാര്യം വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും അരക്കച്ച കെട്ടി രക്ഷയുടെ പ്രത്യാശ എന്ന ശിരോ കവചം ധരിക്കണം. ഇത് എഫേസ്യർ ആറിൽ ആണ്. അതിൽ നാം ദൈവത്തിന്റെ സർവായുധ വർഗത്തെക്കുറിച്ച് പഠിക്കുന്നു. നാം നിർമ്മതരായും നോക്കിപ്പാർക്കാനും മാത്രമല്ല, നമ്മൾ ജാഗരൂകരായി ഇരിക്കണം. വിശ്വാസത്തിന്റെ നല്ല പോര് പൊരുതുവാൻ വിളിക്കപ്പെട്ടവർ ആണ് നമ്മൾ. ഒന്ന് തിമോത്തിയോസ് ആറിന്റെ പന്ത്രണ്ട്. വിശ്വാസത്തിന്റെ നല്ല പോർ പൊരുതുക, നിത്യജീവനെ പിടിച്ചുകൊള്ളുക. അതിനായി നീ വിളിക്കപ്പെട്ടു. അനേകം സാക്ഷികളുടെ മുമ്പാകെ നല്ല നല്ല സ്വീകാര്യം കഴിച്ചുവല്ലോ. നാം വിശ്വസ്തരായി ഇരുന്ന് പൗലോസ് പറയുന്ന ഇവയെല്ലാം ചെയ്താൽ നിങ്ങൾ ഒരിക്കലും ഒരു ആശ്ചര്യത്തിനും അടിപ്പെടുകയില്ല. ആ സംഭവം നടക്കുമ്പോൾ നിങ്ങൾ അറിയാതെ ഇരിക്കുകയുമില്ല. ഒരു തെറ്റും വരാതെ വരുത്താതെ ഇരിക്കുക. നിങ്ങൾ സമയവും കാലവും അറിയുവാൻ വേണ്ടിയാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. പാസ്റ്റർ നാം കാണണമെന്ന് ആഗ്രഹിക്കുന്നത് എന്തെന്നാൽ, യേശു ക്രിസ്തുവിന്റെ വരവിന്റെ ഉദ്ദേശം എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്നവരെ ദൈവക്രോധത്തിൽ നിന്ന് രക്ഷിപ്പാൻ വേണ്ടിയാണ്. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിന്റെ ഒൻപത് ഒൻപത് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, ദൈവം നമ്മെ കോപത്തിനല്ല, നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും തന്നോട് കൂടെ ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാനത്രേ നിയമിച്ചിരിക്കുന്നത് എന്ന്. അപ്പോൾ നാം എവിടെയായിരുന്നാലും നാം ക്രിസ്തുവിനോടൊപ്പം ആയിരിക്കുകയാണെങ്കിൽ നമ്മൾ ദൈവക്രോപത്തിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കും. അവസാന കാലത്ത് നടക്കാൻ പോകുന്ന സംഭവ പരമ്പരകളെക്കുറിച്ച് നാം വായിക്കുമ്പോൾ നമുക്ക് ദൈവക്രോപം വരുന്നതിനെക്കുറിച്ചും വായിക്കാനിടയാകും. അന്നേരം നാം മനസ്സിലാക്കണം, ആ സമയത്ത് നിങ്ങൾ ഇവിടെയില്ല, അവിടെ മുകളിൽ ആണ്. കാരണം നിങ്ങൾ ഈ ക്രോധത്തിന് വേണ്ടി നിയമിക്കപ്പെട്ടവർ അല്ല. ഇത് മനസ്സിലായോ? നിങ്ങൾ ദൈവ ക്രോധത്തെക്കുറിച്ച് വായിക്കുമ്പോൾ നിങ്ങൾ അത് സ്വീകരിക്കേണ്ടവർ അല്ല. അത് ശരിക്കും മനസ്സിലാക്കണം. ദൈവക്രോപം സാത്താന്റെ ക്രോധമല്ല, അത് പീഡനമല്ല. നിങ്ങൾ ദൈവിക ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പീഡകളിലൂടെ കടന്നു പോകും. ചില വേദപുസ്തകങ്ങളിൽ അതിനെ ട്രിബുലേഷൻ, കഷ്ടത എന്നാണ് തർജിമ ചെയ്തിരിക്കുന്നത്. പേഴ്സിക്യൂഷൻ, പീഡനം എന്നത് ദൈവക്രോധത്തിൽ നിന്നും വ്യത്യസ്തമാണ്. ദൈവം നമ്മെ എല്ലാവരെയും തന്നിലേക്ക് ചേർക്കും. നിങ്ങൾ ക്രിസ്തുവിൽ ആണെങ്കിൽ, നിങ്ങൾ മരിച്ചു പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ആദ്യം ഉയർത്തെഴുന്നേൽക്കും. നിങ്ങൾ ഇതിലെ കൂടെ നടക്കുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങളെ കാണാതാവും. അതിനുശേഷം നിങ്ങൾ എല്ലാവരും അവനിൽ കൂടിച്ചേർക്കപ്പെടും. പാസ്റ്റർ ഇത് സങ്കീർണമാക്കാനുള്ള എല്ലാത്തിൽ നിന്നും മാറി നടക്കാൻ ആണ് ശ്രമിച്ചിട്ടുള്ളത്.
നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്: വിള വിടുപ്പിന് തയ്യാറായിരിക്കുക. നിങ്ങൾ അതിനു വേണ്ടിയാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. ദൈവശാസ്ത്രത്തിന് പ്രശ്നമില്ല, പക്ഷേ ഇങ്ങനെയാണ് ദൈവം പാസ്റ്ററിനെ നയിച്ചിരിക്കുന്നത്. ക്രിസ്ത്യൻ എസ്കറ്റോളജി എന്നത് ക്രിസ്ത്യൻ ദൈവിക ശാസ്ത്രത്തിൽ വലിയൊരു ഭാഗമാണ്. എസ്കറ്റോളജി എന്നാൽ അവസാനം, എസ്കറ്റോസ് എന്നാൽ അവസാനം, ഓളജി എന്നത് പഠനമെന്നാണ്. എസ്കറ്റോളജി എന്നാൽ അവസാന കാലത്തെക്കുറിച്ചുള്ള പഠനമെന്നാണ്. അത് ഒരു വ്യക്തിയുടെ അവസാന കാലമാകാം, കാലത്തിന്റെ അവസാനമാകാം, ലോകത്തിന്റെ അവസാനമോ ദൈവരാജ്യത്തിന്റെ സ്വഭാവത്തിന്റെ അവസാനമോ ആകാം. വിശാലമായി നോക്കിയാൽ ക്രിസ്ത്യൻ എസ്കറ്റോളജി എന്നാൽ മനുഷ്യരാശിയുടെ വിധിയുടെ പഠനമാണ്, വേദപുസ്തക അടിസ്ഥാനമനുസരിച്ച്. എല്ലാ ക്രിസ്തീയ എസ്കറ്റോളജിയുടെയും ആദ്യത്തെ സ്രോതസ് എന്നത് വേദപുസ്തകമാണ്. പാസ്റ്റർക്ക് ഒരേ ഒരു സ്രോതസ്സേ ഉള്ളൂ എന്ന് വെച്ചാൽ അത് ദൈവവചനമാണ്. പക്ഷെ പൊതുവെ പറഞ്ഞാൽ ആളുകൾ എസ്കറ്റോളജിയിലെ പല കാര്യങ്ങളും പഠിക്കും. ഉദാഹരണത്തിന്, നിങ്ങളിപ്പോൾ ക്രിസ്തുവിലേക്ക് വന്നിട്ടേ ഉള്ളൂ എങ്കിൽ, നിങ്ങൾ ഒരു പുതിയ സഭയിലേക്ക് ചേർന്നിട്ടേ ഉള്ളൂ എങ്കിൽ, അവർ നിങ്ങളെ അവരുടെ അവസാന കാലത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിനെ കുറിച്ചായിരിക്കും പഠിപ്പിക്കുക. അവർ പറയും വചനം ഇങ്ങനെ പറയുന്നു, അതിന്റെ അർത്ഥം ഇന്നതാണ് എന്നല്ല. പാസ്റ്റർ അങ്ങനെയല്ല ചെയ്യാൻ പോകുന്നത്. പാസ്റ്റർ വചനം എന്താണോ പറയുന്നത് അതാണ് പറയുന്നത്. ദൈവത്തിന്റെ വചനം നിങ്ങൾക്ക് സ്വയം ഉത്തരം നൽകും. ഒരിക്കൽ നിങ്ങളുടെ അടിസ്ഥാനം വചനത്തിൽ നിന്നുള്ളത് അത് ശരിയായിട്ടുണ്ടെങ്കിൽ പാസ്റ്റർ അതിനെ തിരിച്ചു മറിച്ചിടാതിരുന്നാൽ, വേറെ കാര്യങ്ങൾ അതിൽ കളിക്കുവാൻ വരാതിരുന്നാൽ അത് സ്വാഭാവികമായി ചേർന്ന് പോകും. ഇതൊരു പക്ഷേ റിവേഴ്സ് എഞ്ചിനീയറിംഗ് പോലെ നിങ്ങൾക്ക് തോന്നിയേക്കാം, എന്നാൽ അങ്ങനെയല്ല. അത് ശരിക്കും വചനത്തിന്റെ പഠ പഠനമാണ്. ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ തലക്കെട്ടുകൾ ഒന്നുമില്ലാത്ത ഒരു പഠനം. ഉദാഹരണത്തിന്, പാസ്റ്റർ തന്റെ ഗിറ്റാർ പിക്കപ്പുകൾ മാറ്റി. അതിന്റെ ഘടകങ്ങൾ എന്നാൽ കാന്തവും അതിന്റെ കോയിലുമാണ്. ബാക്കിയെല്ലാം മസാലകളാണ്. നമുക്ക് വേണമെങ്കിൽ അതിനെ പച്ചയോ നീലയോ മഞ്ഞയോ എന്നിങ്ങനെ എന്ത് നിറം വേണമെങ്കിലും അടിക്കാം, കൊടുക്കാം. നിങ്ങൾ അതിനെ വേറൊരു കാന്തം വെച്ച് പൊതിയാതിരിക്കുക, എന്നാൽ അത് ശരിയാകും. അതിന്റെ ഘടകങ്ങൾ ഒന്നാണെങ്കിൽ അതിന്റെ ശബ്ദവും ഒന്നായിരിക്കും. പാസ്റ്റർ ഓൺലൈനിൽ അതിന്റെ ആവശ്യങ്ങൾ നോക്കിയപ്പോൾ അതിന് നൂറ്റൻപത് മുതൽ മുന്നൂറ് ഡോളർ വരെയായിരുന്നു അതിന്റെ പിക്കപ്പിന്റെ വില. പാസ്റ്റർക്ക് വേണ്ടത് ഇരു ഇരുപത്തിരണ്ട് ഡോളറും. അത് പാസ്റ്ററിന്റെ ഗിറ്റാറിൽ കഴിഞ്ഞ ആഴ്ച വെച്ചു. അതേപോലെ ലോകത്തിൽ കുറേ കാര്യങ്ങളുണ്ട്, അത് വളരെ ഹൈപ്പായിട്ടുള്ളതുമുണ്ട്. എന്താണോ നിങ്ങൾക്ക് ആവശ്യം അതാണ് കാര്യം. ഇവിടെ പാസ്റ്റർ രണ്ട് കാര്യങ്ങളാണ് ഉപയോഗിച്ചത്, കാന്തവും കോയിലും, അതിനെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ. അതേപോലെ പൗലോസ് രണ്ട് കാര്യങ്ങൾ പറയുന്നു, ശുദ്ധമായ മനസാക്ഷിയും നല്ല വിശ്വാസവും. ഇതാണ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾക്ക് നൂറ് ഇരുന്നൂറ് ദൈവശാസ്ത്രങ്ങൾ അറിയാം, പക്ഷേ നിങ്ങൾക്കൊരു ശുദ്ധമായ മനസാക്ഷി ഇല്ലെങ്കിൽ നിങ്ങൾ വീണുപോകും. നിങ്ങൾക്ക് വേദപുസ്തകത്തിലെ എല്ലാ വചനങ്ങളും അറിയാം, നിങ്ങൾക്കത് തിരിച്ചും മറിച്ചും വേണമെങ്കിലും അറിയാം, എങ്കിലും നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ എന്ത് പ്രയോജനം? അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്.
അതിനുവേണ്ടിയാണ് പാസ്റ്റർ നമ്മെ ഇത് പഠിപ്പിക്കുന്നത്. പലരും ഇതിലേക്ക് പലരും ചേർത്തിട്ടുണ്ട്. ചിലർ ഇതിനെ കൊക്കോകോള എന്ന് ബ്രാൻഡ് ചെയ്യും, ചിലർ അതിനെ പെപ്സി എന്നോ തംസപ്പ് എന്നോ. പക്ഷെ നിങ്ങൾക്ക് ദാഹിക്കുന്നില്ല എങ്കിൽ എന്താണ് പ്രയോജനം? പാസ്റ്റർ കൊക്കോകോളയെയോ പെപ്സിയെയോ മറ്റു വേറെ ഏതെങ്കിലും കമ്പനികളെയോ ക്രിസ്തുവിന്റെ ശരീരത്തെയോ ഒന്നും കുറ്റപ്പെടുത്തുകയല്ല ഇവിടെ. ദൈവം പാസ്റ്റർക്ക് ഇത് പഠിപ്പിക്കാൻ ഉള്ള ഉത്തരവാദിത്തം കൊടുത്തിരിക്കുകയാണ്. അത് തെളിഞ്ഞ മനസാക്ഷിയും നല്ല വിശ്വാസത്തോടും കൂടിയാണ് ചെയ്യുന്നത്. ആമേൻ. അത് വളരെ ലളിതമായി വെക്കുക. അതുകൊണ്ടാണ് പാസ്റ്റർ വേദപുസ്തകം എന്താണ് പറയുന്നത് എന്ന് നോക്കുന്നത്, അല്ലാതെ വലിയ വലിയ ആളുകൾ പറയുന്നതല്ല. അയാൾ ശരിയായിരിക്കാം പറയുന്നത്, തെറ്റായിരിക്കാം പറയുന്നത്, അതിനെക്കുറിച്ചല്ല പറയുന്നത്. പക്ഷേ പിക്കപ്പിന്റെ ലേബൽ എന്താണ് എന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. പാസ്റ്റർക്കറിയാം ഏതറിയപ്പെടുന്ന ബ്രാൻഡിനേക്കാളും നന്നായി ചെയ്യുവാൻ പാസ്റ്ററിന്റെ ഇതിന് പറ്റുമെന്ന്. നിങ്ങൾക്ക് ഉള്ളിൽ വിശ്വാസമുണ്ടോ? പാസ്റ്ററുടെ ഫ്രണ്ടിന് ഒരു കാർ ഉണ്ടായിരുന്നു. അത് വളരെയധികം പ്രത്യേകതകളുള്ള ഒരു കാറായിരുന്നു. പഴയ ഒരു കാറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി ഒന്ന് ഓഡി ക്വാട്രോ എന്നുള്ള മോഡൽ. അതിൽ ഉള്ള ഒരേ ഒരു വ്യത്യാസം, ഈ കാറിന് തൊള്ളായിരത്തി അൻപത് ബി എച്ച് പി ഉണ്ട്. പക്ഷേ പുറമേ ഒന്നും ഇല്ലാത്തത് പോലെയാണ് നമുക്ക് പുറമേ നിന്ന് നോക്കിയാൽ തോന്നുക. അദ്ദേഹം കാർ ഓടിക്കുമ്പോൾ പുള്ളിക്കറിയാം അതിനൊരു ഫെരാറിയെയോ പോർഷയെയോ അല്ലെങ്കിൽ മാർക്കറ്റിൽ ഉള്ള ഏതൊരു കാറിനെയും വെട്ടിക്കാൻ പാകത്തിലുള്ള പറ്റുമെന്ന്. കാരണം പുള്ളിയുടെ കയ്യിലുള്ളത് ഫോർ വീൽ ഡ്രൈവ് ഉള്ള തൊള്ളായിരത്തി അൻപത് ബി എച്ച് പി ഉള്ള ഒരു കാറാണ്. ഇവിടെ പാസ്റ്റർ പറയാൻ ശ്രമിക്കുന്നതെന്നാൽ ഉള്ളിൽ എന്താണ് എന്ന് അദ്ദേഹത്തിനറിയാം. അതാണ് പുള്ളിയുടെ ആത്മവിശ്വാസം. എന്താണ് പുറമേ ഉള്ളത് എന്നല്ല. ഇതാണ് പാസ്റ്റർ ഇപ്പോൾ നമ്മളെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നതും. നിങ്ങളെല്ലാം ടർബോ ചാർജർ ആകണമെന്നല്ല, പക്ഷെ നിങ്ങളുടെ വിശ്വാസത്തെ ഡൈനോ ട്യൂൺ ചെയ്യാം. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിന്റെ പൂർണ്ണതയിൽ നടക്കാം. ആമേൻ. അതാണ് ഈ സമയത്തിന്റെ ആവശ്യം. അല്ലാതെ നിങ്ങളുടെ മുതുമുത്തച്ഛൻ പോപ്പിന്റെ അമ്മാവനായിരുന്നു എന്നല്ല. എന്തുകൊണ്ടാണ് ഇതെല്ലാം പറയുന്നത് എന്നാൽ, ചിലപ്പോൾ ചില വിജ്ഞാനം നിങ്ങൾക്ക് ലഭിക്കുകയും നിങ്ങൾ ആത്മാവിൽ അല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് നിങ്ങളെ അഹങ്കാരികളാക്കും. വീഴ്ചയ്ക്ക് മുമ്പേ നിഗളം. പക്ഷേ വേറൊരു അപകടവും കൂടിയുണ്ട്. നമ്മൾ ഒരു സഭ എന്ന നിലയിൽ മറ്റുള്ളവരെക്കാൾ മുകളിലാണ്, അല്ലെങ്കിൽ നാം അങ്ങനെ ചിന്തിക്കും. നമ്മൾ മറ്റുള്ളവരെക്കാൾ മുകളിലല്ല. നമ്മളെ അങ്ങനെ പഠിപ്പിച്ചിരിക്കുന്നത് എന്നാൽ നമ്മുടെ വിളി അനുസരിച്ച് നാം ഇത് മനസ്സിലാക്കിയിരിക്കണം. വേറൊരു കാര്യം എന്തെന്നാൽ, ഓ എൻ്റെ പാസ്റ്റർ നിന്റെ പാസ്റ്ററിനേക്കാൾ വലിയവനാണ്, ആ ഒരു ചിന്ത. പണ്ട് പാസ്റ്റർക്കൊരു കന്യാസ്ത്രീ അറിയാം. അത് ആ പുള്ളിക്കാരി മദർ സുപ്പീരിയർ എന്നാണ് അദ്ദേഹം അവരെ വിളിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ പാസ്റ്റർ സുപ്പീരിയർ എന്നൊന്നും അങ്ങനെയൊന്നും ആരുമില്ല. നമ്മ നമ്മൾ സ്വയം വിജ്ഞാനിതർ ആകാം. ലോകത്തിന് അഹങ്കാരം വേണ്ട.
ഉള്ളിൽ സത്യവുമായി നടക്കുന്നവരെയാണ് ലോകത്തിന് വേണ്ടത്. അങ്ങനെയാണ് നാം നഷ്ടപ്പെട്ട ആത്മാക്കളെ നേടുന്നത്. ഞാൻ സൗമ്യനും വിനീതനുമാണ്, എൻ്റെ അടുക്കിലേക്ക് വരിക എന്ന് യേശു പറഞ്ഞു. അവിടുന്ന് കത്തിജ്വലിക്കുന്ന വാളോ വാളോ അല്ലെങ്കിൽ നഞ്ചാക്കമൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നെങ്കിൽ അവൻ്റെ അടുക്കിലേക്ക് പോകുന്നത് വളരെ വിഷമകരം ആയിരിക്കും. പക്ഷെ അവൻ്റെ അടുക്കിലേക്ക് പോകുന്നത് വളരെ എളുപ്പമാണ്. പാസ്റ്റർ വേറൊരു വാക്ക് നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു. സഹസ്രാബ്ദത്തിന് മുമ്പുള്ള കാലം, പ്രീ മില്ലനിയലിസം എന്നാണ് ക്രിസ്ത്യൻ എസ്കറ്റോളജിയിൽ പറയുന്നത്. യേശു ശാരീരികമായ ഭൂമിയിലേക്ക് തിരിച്ചു വരും എന്ന വിശ്വാസമാണത്. സഹസ്രാബ്ദ കാലത്തിന് മുമ്പ്. ഈ മില്ലനിയൽ അല്ലെങ്കിൽ സഹസ്രാബ്ദം എന്നത് വളരെ ലളിതമാണ്. നിങ്ങൾ ക്രിക്കറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെഞ്ചുറി അല്ലെങ്കിൽ നൂറടിക്കുന്നത് എന്താണെന്ന് അറിയാം. അപ്പോൾ പത്ത് സെഞ്ചുറികൾ ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഒറ്റ ഒരു ഇതിൽ പത്ത് സെഞ്ചുറി അടിച്ചാൽ നിങ്ങൾ മില്ലേനിയം എത്തും. അതാണ് ആയിരം. റോമനിൽ നിന്ന് mille, M I L L E, അതായത് ആയിരം. ആനുവൽ എന്നതിൽ നിന്ന് ആനെ, എ എൻ എൻ ഇ, അതായത് വർഷങ്ങൾ. അക്ഷരാർത്ഥത്തിൽ സമാധാനത്തിന്റെ ആയിരം സുവർണ വർഷങ്ങളുടെ കാലം. ആ ഉപദേശത്തിനെയാണ് പ്രീ മില്ലനിയൽ എന്ന് പറയുന്നത്, മില്ലനിയലിസം എന്ന് പറയുന്നത്. കാരണം അത് പറയുന്നു യേശു ശാരീരികമായി ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നത് ഈ സഹസ്രാബ്ദ കാലത്തിന് മുൻപായിരിക്കും. ഇത് മറ്റ് ക്രിസ്ത്യൻ എസ്കറ്റോളജികളിൽ നിന്നും വ്യത്യസ്തമാണ്. അതായത് പോസ്റ്റ് മില്ലനിയലിസം എന്നൊന്നുണ്ട്, മില്ലനിയലിസം എന്നൊന്നും ഉണ്ട്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണത്. അവ എല്ലാം കാണുന്നത് സഹസ്രാബ്ദ വാഴ്ച ഒന്നെങ്കിൽ ഈ രണ്ടാമത്തെ വരവിന് മുൻപാണ് എന്നോ, അല്ലെങ്കിൽ അത് നടക്കുന്നതേ ഇല്ല, അത് വെറുതെ ഒരു ആലങ്കാരികമായ ഒന്നോ അല്ലെങ്കിൽ താൽക്കാലികമായതോ അല്ല എന്നാണ് ചിലർ വിചാരിക്കുന്നത്. ചിലർ വിചാരിച്ചിരുന്നു നമ്മൾ സഹസ്രാബ്ദ കാലത്താണ് ഉള്ളത് എന്നാണ്. ഒരു ദിവസം അവർ എഴുന്നേറ്റപ്പോൾ അവർ ഒന്നാം ലോക മഹായുദ്ധത്തിലായിരുന്നു. അവർക്ക് മനസ്സിലായി ഇത് യേശുവിന്റെ ഭരണകാലമല്ല എന്ന്. അവർ പിന്നെ ഉറങ്ങാൻ പോയി. പിന്നീട് അവർ എഴുന്നേറ്റപ്പോൾ അവർ രണ്ടാം ലോക മഹായുദ്ധത്തിലായിരുന്നു. അവർക്ക് അവർ ആ ആശയം തന്നെ ഉപേക്ഷിച്ചു. ഓർക്കുക, നമുക്ക് വചനത്തിലേക്ക് തിരിച്ചു വരാം. നാം ആഗ്രഹിക്കുന്നതോ നമുക്ക് വേണമെന്ന് നമ്മൾ കരുതുന്നതോ അല്ല ഒന്നും. പ്രീ മില്ലനിയൽ മില്ലേനിയം എന്നുള്ള മില്ലേനിയസം എന്നുള്ളത് വെളിപാട് ഇരുപതിന്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളുടെ അക്ഷരാർത്ഥത്തിലുള്ള വ്യാഖ്യാനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. അത് പറയുന്നത് യേശു ഭൂമിയിലേക്ക് വരുന്നതും അതിനെ തുടർന്നുള്ള ഭരണവും കഷ്ടതയും ആ കഷ്ടതയുടെ അപ്പോക്രിപ്റ്റിക് കാലഘട്ടത്തിന്റെ അവസാനവുമാണ്. നമുക്ക് വെളിപാട് ഇരുപതിന്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിലേക്ക് പോകാം. അനന്തരം ഒരു ദൂതൻ അഗാധത്തിന്റെ താക്കോലും ഒരു വലിയ ചങ്ങലയും കയ്യിൽ പിടിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിന്നും ഇറങ്ങുന്നത് ഞാൻ കണ്ടു. അവൻ പിശാചും സാത്താനും എന്നുള്ള പഴയ പാമ്പായ മഹാസർപ്പത്തെ പിടിച്ച് ആയിരം ആണ്ടേക്ക് ചങ്ങലയിട്ടു. ആയിരം ആണ്ട് കഴിയുവോളം ജാതികളെ വഞ്ചിക്കാതിരിപ്പാൻ അവനെ അഗാധത്തിൽ തള്ളിയിട്ട് അടച്ചുപൂട്ടുകയും മീതെ മുദ്രയിടുകയും ചെയ്തു. അതിന്റെ ശേഷം അവനെ അല്പകാലത്തേക്ക് അഴിച്ചുവിടേണ്ടതാകുന്നു. ഞാൻ ന്യായാസനങ്ങളെ കണ്ടു. അവയിലിരിക്കുന്നവർക്ക് ന്യായവിധിയുടെ അധികാരം കൊടുത്തു. യേശുവിന്റെ സാക്ഷ്യവും ദൈവവചനം നിമിത്തവും തല ഛേദിക്കപ്പെട്ടവരുടെ മൃഗത്തെയോ അതിന്റെ പ്രതിമയോ നമസ്കരിക്കാതിരുന്നവരും നെറ്റിയിലും കൈമേലും അതിന്റെ മുദ്ര കൈക്കൊള്ളാതിരുന്നവരുടെ ആത്മാക്കളെയും ഞാൻ കണ്ടു. അവർ ജീവിച്ച് ആയിരം ആണ്ട് ക്രിസ്തുവിനോട് കൂടി വാണു. ഇത് ഒന്നാമത്തെ പുനരുത്ഥാനം. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. അവർ ദൈവത്തിനും ക്രിസ്തുവിനും പുരോഹിതന്മാരായ ക്രിസ്തുവിനോട് കൂടെ ആയിരം ആണ്ട് വാഴും. നിങ്ങൾ ആയിരം കൊല്ലങ്ങൾ എന്ന് കാണുന്നുണ്ടോ? ഒരു വചനം കൂടി നിങ്ങൾക്ക് നോക്കാം. അതായത് ആറാം വാക്യത്തിൽ ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവർ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. അവരുടെ മേൽ രണ്ടാമത്തെ മരണത്തിന് അധികാരമില്ല. ശ്രദ്ധിച്ചു കേൾക്കുക. നിങ്ങൾ ഒരിക്കൽ ജനിച്ചാൽ നിങ്ങൾ രണ്ട് പ്രാവശ്യം മരിക്കും. നിങ്ങൾ രണ്ട് പ്രാവശ്യം ജനിച്ചാൽ ഒരിക്കൽ മാത്രം മരിക്കും. മനസ്സിലായോ ഇത്? നിങ്ങൾ ഒരിക്കൽ ജനിച്ചാൽ രണ്ട് പ്രാവശ്യം മരിക്കും. ആദ്യത്തെ മരണവും രണ്ടാമത്തെ മരണവും. ആദ്യത്തെ മരണം ഇവിടെ മരിക്കുന്നത്, രണ്ടാമത്തേത് വെള്ളസിംഹാസന ന്യായവിധി. ആ മരണം നിത്യതയാണ്. ശരിക്കു പറഞ്ഞാൽ നിങ്ങൾ തീർന്നു. അപ്പോൾ രണ്ടാമത്തെ മരണം എന്നാൽ ന്യായവിധി അവസാനത്തേത് ആണ്. അതിനർത്ഥം ആദ്യത്തെ മരണവും രണ്ടാമത്തെ മരണത്തിനും ഇടയിൽ പ്രത്യാശയില്ല എന്നല്ല. നിങ്ങൾ ഒരിക്കൽ ജനിച്ച് മരിച്ചാൽ ഇതെല്ലാം കടന്നു പോകും. പിന്നീട് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കും. എന്നിട്ട് ന്യായവിധിക്ക് ഇടയാകും. അതിനുശേഷം രണ്ടാമത്തെ മരണത്തിന് ഏൽപ്പിക്കപ്പെടും. നിങ്ങൾ രണ്ട് പ്രാവശ്യം ജനിച്ചാൽ എന്താണ് അതിന് പറയുക? ബോൺ അഗെയിൻ, വീണ്ടും ജനനം. വീണ്ടും ജനിച്ചാൽ രണ്ടാമത്തെ മരണത്തിന് ശക്തിയില്ലാതായിത്തീരും നിങ്ങളുടെ മേൽ. കാരണം നിങ്ങളുടെ പേര് ജീവന്റെ പുസ്തകത്തിലുണ്ട്. അത് വളരെ ലളിതമാണ്. നിങ്ങൾ ഒരിക്കൽ ജനിച്ചാൽ രണ്ട് പ്രാവശ്യം മരിക്കും. നിങ്ങൾ രണ്ട് പ്രാവശ്യം ജനിച്ചാൽ ഒരു പ്രാവശ്യം മരിക്കും. അത് മറക്കരുത്. വേറൊരു വാക്ക് കൂടി നിങ്ങളെ പരിചയപ്പെടുത്താൻ പാസ്റ്റർ ആഗ്രഹിക്കുന്നു. അത് എങ്ങനെ പറയണമെന്ന് ശരിക്കും അത് പ്രൊനൗൺസ് ചെയ്യണമെന്ന് പാസ്റ്റർക്ക് അറിയില്ല. ആളുകൾ ഇംഗ്ലീഷിൽ പറയുന്ന പോലെ പാസ്റ്റർ പറയുകയാണ്, പെറൂസിയ. ഈ വാക്കിന്റെ പുറകിലുള്ള ഗ്രീക്ക് നാമത്തിന്റെ വിശദീകരണം പാസ്റ്റർ നമുക്കിപ്പോൾ നൽകും. അതിനർത്ഥം വരുന്നു, അല്ലെങ്കിൽ ഒരു വരവ്, അല്ലെങ്കിൽ തുടർച്ചയായ സാന്നിധ്യം. രണ്ടാമത്തെ വരവിന് ക്രിസ്തുവിന്റെ മടങ്ങി വരവിനുള്ള ഒരു ആവിഷ്കാരമാണത്. നാഥന്റെ രണ്ടാമത്തെ വരവ് പെറൂസിയ എന്നത് സമഗ്രമായൊരു സമുച്ചയം ആയിരിക്കും. ഇത് നമുക്ക് ക്രിസ്തുവിന്റെ ആദ്യത്തെ വരവിനെ നോക്കി ചിത്രീകരിച്ചു നോക്കാം. ഈ സംഭവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ അവന്റെ ജനനെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. സാങ്കേതികമായി അതായിരുന്നു അവന്റെ വരവ്, അല്ലേ? എന്ത് സംഭവിച്ചു? അവിടുന്ന് ശിശുവായി വന്നു, എന്നിട്ട് അപ്രത്യക്ഷമായോ? അതേപോലെ തന്നെ അവിടുന്ന് മേഘങ്ങളിൽ വന്ന് അപ്രത്യക്ഷമാവുമോ? എന്താണ് സംഭവിച്ചതെന്തെന്നാൽ ജനനം അവിടുത്തെ വരവായിരുന്നു. പക്ഷേ അവിടുത്തെ സാന്നിധ്യം എന്നത് അവിടുത്തെ വളർത്തൽ, പഠിപ്പിക്കൽ, ശുശ്രൂഷ, അത്ഭുതങ്ങൾ, ശിഷ്യത്വം, മരണം, മരിച്ചടക്കൽ, ഉയർത്തെഴുന്നേൽപ്പ്. അതായത് ആദ്യത്തെ പെറൂസിയ അല്പം സങ്കീർണമായിരുന്നു. ദൈവം തന്റെ ഉദ്ദേശങ്ങൾ സഫലീകരിക്കാൻ അത് ഉപയോഗിച്ചു, പ്രയോഗിച്ചു. അതേപോലെ രണ്ടാമത്തെ വരവ് യേശുവിന്റെ മേഘത്തിലൂടെ ഉള്ള വരവിൽ ആരംഭിച്ച് മരിച്ചവരെ ഉയർപ്പിച്ച് അവരെ ജീവിച്ചിരിക്കുന്ന വിശ്വാസികളോടൊപ്പം റാപ്ചർ ചെയ്ത് ഇതെല്ലാം ഉൾപ്പെട്ടിരിക്കുന്നു. ഇത് നാം ഒന്ന് തെസ്സലോനിക്കർ നാലിന്റെ പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ വായിച്ചതെന്ന് ഓർക്കുക. വേദപുസ്തക എഴുത്തുകാർ പലപ്പോഴും ഈ വരവിന്റെ വശം, അതായത് പെറൂസിയ, അല്പം ഊന്നി പറഞ്ഞിട്ടുണ്ട്. കാരണം അവർക്ക് തങ്ങൾ തങ്ങളുടെ ശ്രോതാക്കളിലേക്ക് ദൈവിക ജീവിതം നയിക്കുന്നതിനെ പ്രേരിപ്പിക്കണമായിരുന്നു, നയിക്കുന്നതിനെ കുറിച്ച് പ്രേരിപ്പിക്കണമായിരുന്നു. പക്ഷേ അത് മരിച്ചവരുടെ പുനരുത്ഥാനവും ജീവിച്ചിരിക്കുന്നവരുടെ വിശ്വാസികളുടെ റാപ്ചറും ചെയ്യാനുള്ള യേശുവിന്റെ മഹനീയമായ മേഘത്തിലേക്ക് മേഘത്തിലുള്ള പ്രത്യക്ഷപ്പെടൽ മാത്രമായി നാം പരിമിതപ്പെടുത്താൻ പാടില്ല. കാരണം പെറൂസിയെ തുടർന്നുള്ള അവിടുത്തെ പ്രഭാവം എന്നത് തുടർന്നുള്ള പല സംഭവങ്ങളെയും ഉൾക്കൊള്ളിക്കുന്ന ഒന്നാണ്. അതായത് കർത്താവിന്റെ ദിവസം, ദൈവക്രോധം, ഇസ്രായേലിന്റെ ശേഷിച്ചിരിക്കുന്നവരെ രക്ഷയിലേക്ക് കൊണ്ടുവരിക, ഭൂമിയിലെ രാജകീയ ഭരണം വീണ്ടെടുത്ത് അത് സഹസ്രാബ്ദകാലം വരെ നീട്ടുക. ചുരുക്കത്തിൽ ക്രിസ്തുവിന്റെ പെറൂസി എന്നത് ദൈവജനത്തിന്റെ വിടുതൽ, ദുഷ്ടന്റെ മേലുള്ള ന്യായവിധി, ഭൂമിയുടെ മേലുള്ള ഭരണം എന്നിവയെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ യേശു വീണ്ടും വരുമ്പോൾ ഈ പെറൂസിഫിക്കേഷൻ, അതിൽ ഗ്യാതറിങ്, അതായത് സമാഗമം ഉണ്ടാകും. കർത്താവിന്റെ ദിവസം എന്ന എന്നായിരിക്കും അത് അറിയപ്പെടുക. അതിൽ റാപ്ചറും മറ്റെല്ലാ പ്രക്രിയകളും ഉണ്ടാകും. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും, നട നടക്കും നടന്നുകൊണ്ടേയിരിക്കും. വരവും അതിനെ തുടർന്ന് അവിടുന്ന് ചെയ്യുന്ന കാര്യങ്ങളും, അതാണ് പെറൂസിയ.
ശ്രദ്ധയോടെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. എല്ലാവർക്കും അനുഗ്രഹപൂർണമായ ഒരു ദിവസം ആശംസിക്കുന്നു.